കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പ്രിയങ്കരനായ നടൻ മമ്മൂട്ടി വനിതാ മാഗസിനിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിൽ ഇൻ്റർവ്യൂവർ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, ആ, മമ്മൂക്കയുടെ കാഴ്ചപ്പാടിൽ എന്താണ് സക്സസ്, അതായത് വിജയം? മമ്മൂക്ക അതിനൊരു മറുപടി കൊടുത്തു. കുടുംബസംഗമത്തിൽ പ്രാസംഗികൻ ഒരു സ്ത്രീയോട് ചോദിച്ചു, ഭർത്താവ് നിങ്ങളെ സന്തോഷിപ്പിക്കാറുണ്ടോ? ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഭർത്താവ് സദസ്സിലിരിക്കുക. അയാളെ ഞെട്ടിച്ചുകൊണ്ട് ഭാര്യ പറഞ്ഞു, ഭർത്താവ് എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. പിന്നെ അവർ തുടർന്നു, ആർക്കും നമ്മെ സന്തോഷിപ്പിക്കാനാകില്ല, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ഇത്രയും പറഞ്ഞിട്ട് മമ്മൂട്ടി തുടർന്നു, അതുപോലെയാണ് സക്സസിൻ്റെ കാര്യവും. നമ്മുടെ വിജയങ്ങൾ നമ്മൾ തന്നെ തിരിച്ചറിയണം. ഓരോരുത്തരുടെയും വിജയങ്ങൾ ഒരേ രീതിയിലും ഓരോ തരത്തിലും ആയിരിക്കും. അപ്പോൾ അത് വിജയിച്ചു എന്ന് നമുക്ക് തോന്നണം, അതാണ് സക്സസ്. എന്നാൽ നമ്മൾ വിജയിച്ചത് മറ്റുള്ള ഒരാളിന് വിജയമാകണമെന്നുമില്ല. മറ്റൊരാളുടെ വിജയം കണ്ട് അത് അതേപോലെ ആകാൻ ശ്രമിക്കുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. മണ്ടത്തരമാണ് ഇതൊക്കെ. മമ്മൂക്കയുടെ ഒരു അഭിപ്രായമാണ്. മറ്റൊരാളുടെ നേട്ടങ്ങൾ അടിസ്ഥാനമാക്കി നിങ്ങൾ സക്സസ്ഫുൾ അല്ല എന്നെങ്ങനെ പറയാൻ കഴിയും? നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ വിജയിയായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിചാരിക്കാം ഞാൻ മമ്മൂട്ടിയെ പോലെ ആയില്ലല്ലോ എന്ന് വിചാരിച്ച വല്ല കാര്യമുണ്ടോ? അപ്പോൾ എൻ്റെ ഏഹ്, ജീവിതത്തിൽ എൻ്റെ രീതിയിൽ എനിക്ക് വിജയമാണ് എന്ന് കണ്ടെത്തുക. പരിമിതികളിൽ സാധ്യതകൾ കണ്ടെത്തുന്നവനാണ് പ്രായോഗിക ബുദ്ധിക്കാരൻ എന്ന ആളുകൾ പറയില്ലേ. മമ്മൂട്ടി ഇതെല്ലാം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് അവരെ ഒന്ന് നോക്കി, ഇൻ്റർവ്യൂ നോക്കി അദ്ദേഹം ഒന്ന് ചിരിച്ചു. അത് തന്നെയാണല്ലോ യാഥാർത്ഥ്യം. ആ ചിരിയുടെ അർത്ഥം അതായിരുന്നു, ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥ വിജയത്തിൽ നമ്മൾ എത്തുക. അനുകരണം, ഇമിറ്റേഷൻ നമ്മ എങ്ങും എത്തിക്കില്ല. കുറച്ച് ഒരു താൽക്കാലിക നേട്ടം ഉണ്ടാകും, പക്ഷേ അനുകർത്താക്കളെ ആളുകൾ തിരിച്ചറിയും. ഡ്യൂപ്ലിക്കേറ്റ് സ്കോപ്പില്ല. ഡ്യൂപ്ലിക്കേറ്റിന് സാധ്യത പ്രത്യേകിച്ച് മലയാളികൾക്കിടയില്ല. കാരണം ഒറിജിനൽ അവിടെ ഉണ്ടല്ലോ, ഒറിജിനൽ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് തകർന്ന് തരിപ്പണമാകുന്ന ദിവസം വിദൂരമല്ല എന്നെല്ലാവരും മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലത്. കാര്യം ആ, ഒറിജിനലുകൾ അരങ്ങ് വാഴും. ഇപ്പോൾ മഹാത്മാഗാന്ധിക്ക് പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഗാന്ധിജിയുടെ വഴി എങ്ങണം കയ്യിലെടുക്കാൻ കഴിയുമോ? അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നു. അതായത് നമുക്ക് നമ്മളൊരു ടെലിവിഷനിൽ തന്നെ ഒരു അവതാരകനായിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു അവതാരകൻ അയാളുടെ പരിമിതികൾ ആദ്യം കണ്ടെത്തണം. അപ്പോൾ അയാളുടെ പരിമിതികൾ കണ്ടെത്തിയിട്ട് പരിമിതികൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അയാളുടെ സാധ്യതകൾ തിരിച്ചറിയണം. സാധ്യത എന്ത്, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ സാധ്യതകൾക്ക് മാത്രം പ്രാധാന്യം നൽകി നമ്മൾ മുന്നോട്ട് പോവുക. വിജയം സുനിശ്ചിതമാണ്. Yes, you will reach a position, ഉറപ്പാണ്.